അല്ല, പേര് മാറ്റി അവരെ ഇഷ്ടം കൊണ്ട് ഇഷ്ടപ്പെട്ട പേരല്ലേ?
അല്ല, അതുകൊണ്ട് മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി, അതായത് മമ്മൂട്ടി 5 പേര് ലോക സിനിമയിൽ ഉള്ള ഏക നടനാണ് മമ്മൂട്ടി.
അപ്പൊ ഈ പൂജ ഒന്നും ചെയ്യുന്നില്ല അതിനകത്ത്.
DHA എന്ന് പറയുന്ന അക്ഷരത്തിൻ്റെ നിഷേധ ഗമനങ്ങളാണ് മഹാത്മാഗാന്ധി, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി ഒക്കെ ദാരുണമായിട്ട് കൊല്ലപ്പെട്ടത്.
ഈ കലാഭവൻ മണി എന്നുള്ള പേര് ദോഷമായിരുന്നു അദ്ദേഹത്തിന്.
ആ കലാഭവൻ മണി എന്ന് പറയുന്ന പേരിൻ്റെ സംഖ്യ 38 ആയതുകൊണ്ട് അത് ദോഷമാണ്. നീ പോ മോനെ ദിനേശ എന്ന്, ഈ നീ പോ മോനെ ദിനേശ എന്ന് പറയുന്ന ആ ഒരു വാക്ക് അതൊരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കാണ്.
അപ്പോൾ നമ്മുടെ സാരഥി അണ്ണനൊരു ഭയങ്കര കഴിവുണ്ട്. അണ്ണൻ ഏതൊരാൾക്കൊരു പുതിയ പേര് കൊടുത്താലും ഒരു വലിയ സംഭവമായിട്ട് ആ വ്യക്തി മാറും. അങ്ങനെയുള്ള ഒരു ഭയങ്കര ഒരു പ്രതിഭാധനായ വ്യക്തിയാണ്. ഈ പേരാരാണ് സാരഥി കൃഷ്ണനുള്ളത്?
പത്മശ്രീ തിക്കുറിശ്ശി സുകുമാരൻ നായർ.
തിക്കുറിശി തന്നെ പേരാണോ? തിക്കുറിശി കുറേ പേർക്ക് പേരിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നസീറിന് പേരിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
വേറെ പേരിട്ടുണ്ട്.
കുഞ്ഞാലി എന്ന് പറയുന്ന പേര് മാറ്റി ബഹദൂർ എന്നാക്കിയത് അദ്ദേഹമാണ്.
അദ്ദേഹമാണ്.
അബാജാൻ എന്ന് പറയുന്ന പേര് മാറ്റി KP Ummer എന്ന് കൊടുത്തത് ആശാനാണ്.
ഈ സാരഥി ചേട്ടൻ, ഞാൻ പിന്നെ വേറെ കാര്യം അറിഞ്ഞു വെച്ചാൽ ഈ ചില നടന്മാരുടെ പേര് കൊള്ളാത്തതുകൊണ്ട് സാരഥി ചേട്ടനെ സമീപിച്ച് അങ്ങനെ ആ പേര് മാറ്റി കൊടുത്ത് അവരിപ്പോൾ സൂപ്പർ സ്റ്റാറുകൾ. അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ
ആ വ്യത്യസ്ത കുറച്ച് ആളുകളൊക്കെ അങ്ങനെ സമീപിച്ചിട്ടുണ്ട്, അതൊക്കെ ചെയ്ത് കൊടുത്തിട്ടൊക്കെ.
നടന്മാർ?
പലരും ഉണ്ട്, ഒരുപാട് അതിൽ ബിസിനസ്സുകാരുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അഡ്വക്കേറ്റ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, എൻജിനീയേഴ്സ് ഉണ്ട്.
ആ പേര് കൊള്ളത്തില്ലെന്ന് പറഞ്ഞല്ലേ?
അങ്ങനെ കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ടല്ല, ആ പേരിൽ വ്യത്യാസം വേണമെന്ന് അവർക്ക് തോന്നിയാൽ അവർ വരും. എങ്ങനെ
അല്ല, അവർക്ക് തോന്നുമല്ല, ചേട്ടനല്ലേ തോന്നുന്നുണ്ട് ആ പേര് മാറ്റി കൊള്ളാന്ന്.
അല്ല, ആ പേരിൽ ദോഷങ്ങൾ വരുമ്പോൾ അവരിങ്ങോട്ട് വരിക ചെയ്യുക.
അപ്പൊ ചേട്ടനെ വന്ന് കാണുമെന്നിരിക്കട്ടെ, അപ്പൊ ചേട്ടൻ പേര് മാറ്റി കൊടുക്കണം, അക്ഷരം മാറ്റി കൊടുക്കണം, എന്താ ചെയ്യുന്നത്?
അതെ, അല്ല, ഈ പേരുകളിൽ നെഗറ്റീവ് ലെറ്റേഴ്സ് ഉണ്ടെങ്കിൽ അത് മാറ്റണം. അതായത് ഈ അതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ട് ഭാഗ്യസംഖ്യ എടുക്കും. എന്നിട്ട് സൂര്യൻ്റെ അക്ഷാംശത്തിൽ ഗ്രഹങ്ങളുടെ പൊസിഷൻ നോക്കണം. എന്നിട്ട് കബാലി ഗണത്തിൽപ്പെട്ട സംഖ്യകൾ ഒഴിവാക്കണം. എന്നിട്ട് വേണം നെയിമോളജി ചെയ്യാൻ. ഇത് കോടീശ്വരനായിരുന്നിട്ടും ചെയ്തില്ല എന്നതുകൊണ്ടാണ് കലാഭവൻ മണി എന്ന് പറയുന്ന പേരിൻ്റെ നാഥൻ 38 എന്ന് പറയുന്ന സംഖ്യയാണ്.
ഈ കലാഭവൻ മണി എന്നുള്ള പേര് ദോഷമായിരുന്നു അദ്ദേഹത്തിന്.
ആ കലാഭവൻ മണി എന്ന് പറയുന്ന പേരിൻ്റെ സംഖ്യ 38 ആയതുകൊണ്ട് അത് ദോഷമാണ്, ദോഷമാണ്.
ദോഷമാണ്, പേര് ദോഷമാണ്.
അതാണ്. അതായത് ഈ 38 എന്ന് പറയുന്നത് 3 + 8 എന്ന് പറഞ്ഞാൽ വ്യാഴവും ശനിയും കൂടി കൂടുന്ന സംഖ്യയാണ്. ഈ സംഖ്യയുടെ ഇത് വരുന്നത് ചന്ദ്രൻ്റെ അപഹാരത്തിലാണ്. അതത്ര നല്ലതല്ല. നമ്മൾ ആനെ നോക്കി നിൽക്കുമ്പോൾ രസമാണ്, കടൽ നോക്കി നിൽക്കുമ്പോൾ രസമാണ്. അത് രണ്ടും ഇടം തിരിച്ചാൽ പ്രശ്നമാണ്. അങ്ങനത്തെ സംഖ്യകളാണ് ഈ 38, 47, 29 എന്നൊക്കെയാണ് പറഞ്ഞത്, 11.
അതുകൊണ്ടാണ് പെട്ടെന്ന് പുള്ളി മരിച്ചത്.
അപ്പോൾ ദോഷങ്ങളുണ്ട്.
അതുകൊണ്ടാണ് പുള്ളി മരിച്ചത്,
അതുകൊണ്ടും കൂടിയാണ് അത് ദോഷങ്ങൾ ഉള്ള സംഖ്യയാണ്.
നേരത്തെ മരിച്ചത്.
അത് പലരും പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ദോഷങ്ങൾ അവിടെ കൂടുതൽ അധികരിക്കുമ്പോൾ അതിന് പ്രയാസങ്ങളുണ്ടാകുന്നു.
ഈ കലാമണിയുടെ പേര് മാറ്റി വേറെ എന്തെങ്കിലും പേരാക്കിയായിരുന്നു പുള്ളി ഇപ്പോഴും നമ്മളോടൊപ്പം കണ്ടേനെ അല്ലേ?
അല്ല അല്ല അല്ല, ഈ ദോഷങ്ങൾ
പേര് മാറ്റിയായിരുന്നു നമ്മളോടൊപ്പം കണ്ടേനെ.
ആ ദോഷം മാറിപ്പോവും അത് ചിലരുടെ എന്നല്ല പറഞ്ഞ.
ആ മരിക്കത്തില്ലായിരുന്നു.
ഒരു മനുഷ്യൻ മറ്റേ ഒരിക്കലും മരിക്കില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിൻ്റെ കുറേ ദോഷങ്ങൾ മാറിപ്പോകുമായിരുന്നു. അതാണ്.
ഈ പേര് മാറ്റി ദോഷം അവിടെ തീരുവോ?
അതായത് പേര് വ്യത്യാസപ്പെടുത്തി കഴിഞ്ഞാൽ കുറേ ദോഷങ്ങളില്ലാതാകും എന്ന് വെച്ചിട്ട് ഒരു വ്യക്തി മരിക്കാതിരിക്കില്ല. പക്ഷേ ആ മരണ കാരണം വരെ അങ്ങനെ മാറിപ്പോകുന്ന അവസ്ഥകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ്.
അങ്ങനെ പേര് മാറ്റി വിട്ട കുറച്ച് നടന്മാർ മലയാള സിനിമയിലുണ്ട്.
കുറച്ച് ആൾക്കാരുണ്ട്.
ചേട്ടനാ പേര് മാറ്റി വിട്ടത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ പേര് ഫുള്ളായിട്ട് മാറ്റിയതാണ്, അവരുടെ അക്ഷരം മാറ്റിയതാണ്. ഇപ്പം
അക്ഷരങ്ങളെ മാറ്റി കൊടുത്തു. കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന പേരാണ് ഇന്ദ്രൻസ് എന്നാക്കി മാറിയത്. അറിയാമോ?
അറിയാം അറിയാം.
അറിയാം. അപ്പോൾ ഈ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം ആ പേര് മാറ്റി ഇന്ദ്രൻസ് എന്നാക്കിയപ്പോഴാണ് ഫേമസ് ആയത്. അപ്പോൾ ഈ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന പേരിൽ ഫേമസ് ആവാനുള്ളതിൻ്റെ കെയും എസും ഒരു പേരിൽ വരുന്നത്, അടുപ്പിച്ച് വരുന്നത് മുൻജന്മ സുഹൃത, നല്ല ലെറ്റേഴ്സാണ്. DHI എന്ന് പറയുന്ന അക്ഷരത്തിൻ്റെ നിഷേധ ഗമനങ്ങളാണ് മഹാത്മാഗാന്ധി, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി ഒക്കെ ദാരുണമായിട്ട് കൊല്ലപ്പെട്ടത്. ഗാന്ധി എന്ന് പറയുന്ന സുന്ദരമായ വാക്ക് സ്റ്റൈലിന് വേണ്ടി ഗാന്ധി എന്നാക്കിയപ്പോൾ ആ വംശം തന്നെ നാശമായി, വളരെ മോശപ്പെട്ട അവസ്ഥയിൽ വന്നു. അതുപോലെ തന്നെ INDIA India, DI എന്ന് പറയുന്ന അക്ഷരം ഡൈ എന്ന് പറയുന്ന അർത്ഥമാണ്. IA എന്ന് പറയുന്നത് നല്ലതാണ്, ND എന്ന് പറയുന്നത് എൻഡ് എന്നുള്ളതാണ്. ആ ഇന്ത്യ മുന്നണി എന്നൊക്കെയുള്ള സംഭവമാണ്. ആ INDIA എന്നുള്ള പേരും നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഭാരത സർക്കാർ നമ്മൾ അതിൻ്റെ പേര് വ്യത്യാസപ്പെടുത്തണം എന്ന് പറയുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. അവരിപ്പോൾ നല്ല കാര്യങ്ങൾ ആണ് ചെയ്യുന്നത്, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ KERL Kerala, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പേര്. കെ കഴിഞ്ഞാൽ കെ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു വെങ്കടാചലപതിയുടെ ഇതാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ER is equal to KER, ER is equal to ERROR, error, അപൂർണത, മുഴുവനാക്കാത്തത്, അത് നെഗറ്റീവ് ലെറ്റേഴ്സാണ്. പിന്നെ RA എന്ന് പറയുന്നത് റൈസ് എന്നുള്ള അർത്ഥമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ AL all, all in all നമ്മൾ പറഞ്ഞു. അതായത് ഈ LAL Lal എന്നുള്ളത് ALL all ആയതുകൊണ്ടാണ് മോഹൻലാൽ, ലാൽ ജോസ്, സിദ്ദിഖ് ലാൽ, ലാലു ലക്സ് ഒക്കെ തിളങ്ങി വെക്കുന്നത്. ഓക്കെ, അപ്പോൾ അതങ്ങനെ ആ ഒരു രീതിയിൽ ഇപ്പോൾ ഒരാൾ അതിൽ നിന്ന് സിദ്ദിഖ് എന്ന് പറയുന്ന സംവിധായകൻ സിദ്ദിഖ് ഇസ്മയിൽ എന്ന് പറയുന്ന വ്യക്തിയാണ് അത്. അപ്പോൾ അദ്ദേഹവും ഒരു സിനിമാ നടന് പേര് കൊടുത്തിട്ടുണ്ട്. അതായത് മടക്കാരപ്പള്ളി ലോനാൻ വർഗീസ് അഥവാ അങ്ങനെ ML Varghese എന്ന് പറയുന്ന പേര് മാറ്റി മച്ചാൻ വർഗീസ് എന്നാക്കിയതും സിദ്ദിഖ് സാർ തന്നെയാണ്.
ഈ മമ്മൂട്ടി മോഹൻലാൽ ഇപ്പോഴും തിളങ്ങിക്കുള്ള കാര്യം എന്താ? അവരുടെ പേരിൻ്റെ എന്തെങ്കിലും വ്യത്യാസം വല്ലതും ഉണ്ടോ? അതോ
മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി, അതായത് മമ്മൂട്ടി 5 പേര് ലോക സിനിമയിൽ ഉള്ള ഏക നടനാണ് മമ്മൂട്ടി. LLBക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം വരെ ഓമർ ഷെറീഫ് എന്ന് പറയുന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. വീട്ടിലാണെന്നുണ്ടെങ്കിൽ പാണപ്പറമ്പിൽ ഇസ്മയിൽ മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന ഒരു പേരാണ്. സ്പോടന സിനിമയിൽ അഭിനയിക്കാൻ വരുന്നപ്പോൾ PG Vishwambharan എന്ന് പറയുന്ന സംവിധായകനും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മാള അരവിന്ദൻ എന്ന് പറയുന്ന നടനും കൂടി അത് മാറ്റി സജിൻ എന്നാക്കി. ആ സിനിമയിലാണ് സജിൻ എന്നുള്ള പേരിൽ അദ്ദേഹം അഭിനയിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പേര് മമ്മൂട്ടി എന്നാക്കുകയാണ്. പിന്നെ മോഹൻലാലും സുരേഷ് ഗോപിയും അടുത്ത വീട്ടുകാരും വിളിക്കുന്ന പേരാണ് ഇച്ചാക്ക. ഇങ്ങനെ 5 പേരുള്ള ഒരു ലോക സിനിമയിൽ ഒരു നടൻ മമ്മൂട്ടി മാത്രമേ ഉള്ളൂ.
അപ്പോൾ പേര് രക്ഷപ്പെട്ട പേര് മമ്മൂട്ടി എന്നാ, സജിന്നോ അല്ലെങ്കിൽ പിന്നെ
അല്ല, രക്ഷപ്പെട്ട പേര് മമ്മൂട്ടി എന്നാണ് മമ്മൂട്ടി. അല്ല, ആ സജിൻ എന്നുള്ള പേര് അദ്ദേഹം ആ സിനിമ കഴിഞ്ഞിട്ട് ഉപേക്ഷിച്ചു. കാരണം അദ്ദേഹത്തിന് അത് താല്പര്യം.
ഈ മോഹൻലാൽ ഒറ്റ പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് പുള്ളി എങ്ങനെ രക്ഷപ്പെട്ടത്?
മോഹൻലാൽ എന്ന് പറയുന്നത് മോഹൻ ഓൾ എന്ന് പറയുന്ന അർത്ഥമാണ്. അതായത് മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി. പിന്നെ മുകേഷ് എന്ന് പറയുന്ന ഒരു സിനിമാ നടൻ. ഈ മുകേഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് മുകേഷ് എന്നല്ല, മുകേഷ് ബാബു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അത് സത്യം പറഞ്ഞാൽ മുകേഷ് എന്ന് പറയുന്ന ആ വ്യക്തി മോഹൻലാൽ എന്ന് പറയുന്നത്. അപ്പോൾ കനക മഹാലക്ഷ്മി എന്ന് പറയുന്ന ഒരു നടിയുണ്ട്, അത് കനക എന്നുള്ള പേരിലാണ് ഫേമസ് ആയത്. അപ്പോൾ ഈ മോഹൻലാൽ എന്ന് പറയുന്നത് ശരിക്കും മോഹന രൂപത്തോടു കൂടിയിരിക്കുന്ന എന്ന് പറഞ്ഞാൽ അത് സത്യം പറഞ്ഞാൽ നമ്മുടെ കൈലാസനാഥൻ്റെ ഇത് വരും, മഹാവിഷ്ണുവിൻ്റെ ഇത് വരും. അപ്പോൾ അതോടൊപ്പം തന്നെ മഹാലക്ഷ്മി അല്ലെങ്കിൽ കനക എന്ന് പറയുന്ന ആ ഒരു നടി കൂടുതലായിട്ട് ഇതിൽ അഭിനയിക്കാൻ വന്നതിൻ്റെ കാരണം ആ ജോയിൻ പവറാണ്. അതായത് ലക്ഷ്മിയും വിഷ്ണുവും അല്ലെങ്കിൽ ശിവനും പാർവതിയും എന്നുള്ള ആ ഒരു അർത്ഥത്തിലാണ്. മുകേഷ് മാധവൻ എന്ന് പറഞ്ഞാൽ പേരിൻ്റെ അർത്ഥം വന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ശബ്ദം ഉണ്ടാവില്ലായിരുന്നു. മുകേഷ് മാധവൻ എന്ന് പറയുന്ന മൂകമായ ഈശ്വരഭാവത്തോടിരിക്കുന്ന മാധവൻ എന്ന് പറഞ്ഞാൽ അത് ഗുരുവായൂരപ്പൻ തന്നെയാണ്. ആ പേരിൻ്റെ അർത്ഥം വരാതിരുന്ന് നന്നായി. ബാബു എന്നുള്ള പേര് അതിൽ ചേർത്ത് നന്നായി.
അതിൻ്റെ കൂട്ടം ഞാൻ പറയട്ടെ, ഈ ദിലീപ് എന്നുള്ള പേര് പ്രശ്നമായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്ര കേസും വഴക്കും പടങ്ങളൊക്കെ പരാജയപ്പെടുന്നത്
അല്ല, അതല്ല, ഗോപാലകൃഷ്ണൻ എന്നുള്ള പേരാണ് ദിലീപാക്കിയത്.
അല്ലേ? ഘോഷം ഉള്ള പേരായിരുന്നു നല്ലതായിരുന്നു അല്ലേ?
അല്ല, ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന പേരിൽ ചില ലെറ്റേഴ്സൊക്കെ വ്യത്യാസം വരുത്തിയത് നല്ലതാണ്.
അല്ലേ?
പക്ഷേ ദിലീപ് എന്നുള്ള പേരിലായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രാധാന്യങ്ങൾ തന്നെ. അത് അഞ്ചോ ആറോ പ്രാവശ്യമായിട്ട് മാറ്റി എന്ന് തോന്നുന്നു. അതാരെ മാറ്റി കൊടുത്തതെന്ന് അറിയില്ല.
ആ മാറ്റിയതാണ് പ്രശ്നമായത്.
അല്ല അല്ല, അഞ്ചോ ആറോ പ്രാവശ്യം വന്നിട്ട് അദ്ദേഹത്തിന് വേറെ കുഴപ്പങ്ങളൊന്നും വന്നില്ല.
ചുരുക്കി പറഞ്ഞാൽ അത്രയാണ്,
കുറച്ച് അലിഗേഷൻസ് കാര്യങ്ങളൊക്കെ വന്നത് ഓരോരോ പ്രശ്നങ്ങൾ വന്നതിൻ്റെ പേരിൽ.
കേസും വഴക്കുണ്ടെന്നുള്ളൂ.
പക്ഷേ എന്നാലും ആ ഒരു പേര് വ്യത്യാസപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിന് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്.
അപ്പം ഈ ചേട്ടൻ ഇപ്പം എത്ര പേരുടെ പേര് മാറ്റിയിട്ടുണ്ട് ഇത്രയും വർഷത്തിനിടയ്ക്ക്?
ഞാനിപ്പോൾ ഒരുപാട് പേരുടെ അത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് 21
ഉണ്ട്, അതിന് പേര് പറയുന്നുണ്ട്, എന്നാലും മാറ്റിയിട്ടുണ്ട്. അവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടോ?
3 മാസം കഴിയുമ്പോൾ അവർ വീണ്ടും വിളിച്ചിട്ട് വേറെ അറേഞ്ച് ചെയ്യാൻ എപ്പോഴും സമയം ഉണ്ടാവുമെന്ന് ചോദിക്കാറുള്ളൂ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ അവർക്ക് ഗുണമുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ പിന്നെ അഫ്ഗാൻ
ഒരു 100 പേരുടെ പേര് മാറ്റിയിട്ടുണ്ടോ ചേട്ടൻ?
അത് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല.
എന്നാൽ 100 പുറത്തുണ്ട്.
കുറേ ഉണ്ട്. ബി ശങ്കരൻ നായർ എന്ന് പറയുന്ന പേര് മാറ്റി ബിച്ചു തിരുമല എന്നാക്കിയില്ലേ? അബ്ദുൽ ഖാദർ എന്നുള്ള പേര് മാറ്റി പ്രേം നസീർ എന്നാക്കില്ലേ? സുധീർ കുമാർ എന്ന് പറയുന്ന പേര് മാറ്റി മണിയൻപിള്ള രാജു എന്നാക്കിയില്ലേ? അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് മാറ്റങ്ങളുണ്ടല്ലോ. ധന്യ വി നായർ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പേര് മാറ്റി നവ്യ നായർ എന്നായപ്പോഴാണ് ഫേമസ് ആയത്. അശ്വതി എന്ന് പറയുന്ന ലേഡിയുടെ പേര് മാറ്റി വിവാഹിതരെ ഇതിലെ എന്ന ചിത്രത്തിലൂടെയാണ് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് 6 കിലോമീറ്റർ അപ്പുറത്ത് തറവാടുള്ള ഓമനക്കുട്ടൻ ചേട്ടൻ എന്ന് നമ്മൾ വിളിക്കുന്ന പത്മശ്രീ ഭരത് അഡ്വക്കേറ്റ് ബാലചന്ദ്ര മേനോൻ അദ്ദേഹം കൊണ്ടുവന്ന് അശ്വതിയെ കൊണ്ടുവന്നപ്പോൾ പാർവതി എന്നുള്ള പേരിലാണ് ഫേമസ് ആയത്.
ഞാൻ ഒരു കാര്യം എൻ്റെ കൂട്ടത്തിൽ ചോദിക്കുക, ഈ അശ്വതി പാർവതിയൊക്കെ ആയത് അവരെ ഇഷ്ടം കൊണ്ടുള്ള പേര് മാറ്റിയതല്ലേ? അപ്പൊ ചേട്ടൻ്റെ സജഷൻ അതിനകത്ത് വരുന്നില്ലല്ലോ.
അല്ല, ഇല്ലില്ല, അല്ല, അങ്ങനെ ആ പേര് മാറ്റിയ ആൾക്കാരുടെ കാര്യം പറഞ്ഞത് അല്ല.
അല്ല, പേര് മാറ്റി അവരെ ഇഷ്ടം കൊണ്ട് ഇഷ്ടപ്പെട്ട പേരല്ലേ? അപ്പൊ ഈ പൂജ ഒന്നും ചെയ്യുന്നില്ല അതിനകത്ത്, മനസ്സിലായില്ല?
അതുകൊണ്ട്
ഇവരവരെ ഇഷ്ടം കൊണ്ടൊരു പേര് മാറ്റുന്നു, അപ്പൊ അതിനകത്ത് പൂജയും കാര്യങ്ങളൊന്നും വരുന്നില്ല.
അതിന്
ആ പേരുകൊണ്ട് അവർ നശിക്കുന്നില്ലല്ലോ.
ആ പേരുകൊണ്ട് നശിക്കുന്നില്ല, നന്നാവുന്നുള്ളൂ. പക്ഷേ ഒരു കാലഘട്ടം വരെയുള്ളൂ അതിൻ്റെ സംഭവം.
ആ അത് പറ.
ഒരു കാലഘട്ടം വരെ അവിടെ സ്റ്റോപ്പ് ചെയ്തു.
നവ്യ നായരുടെ അവസ്ഥ എങ്ങനെയാ? ഒരു കാലഘട്ടം വരെ ഉള്ള ആ പേര്
ഈ നവ്യ നായർ എന്നുള്ളതിൽ VYA എന്ന് പറയുന്ന YA എന്ന് പറയുന്ന ബൈഫർക്കേറ്റിംഗ് ലെറ്റർ അവിടെ ഉണ്ട്. അപ്പോൾ ഈ YA എന്ന് പറയുന്ന ലെറ്ററിൻ്റെ സമയമായിരിക്കും നമ്മൾ കാറിൽ, ബസ്സിൽ, നടന്ന്, ഓട്ടോറിക്ഷയിൽ, സൈക്കിളിലൊക്കെ സഞ്ചരിക്കും. അപ്പോൾ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ അവിടെ ഉണ്ട്. അതാണ്. അതുപോലെ തന്നെ ആരാധ്യ എന്ന് പറയുന്ന പേര് അത്ര നല്ല പേരല്ല, ദോഷങ്ങളുള്ള പേരാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കുറേ അതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റേ ഡയാന കുര്യൻ എന്ന് പറയുന്ന പേര് മാറ്റി നയൻതാര എന്നായപ്പോഴാണ് ഫേമസ് ആയത്.
ഫേമസ് ആയത്
അതൊക്കെ ആ രംഗത്ത് ആ ദിക്കിലുള്ളതുകൊണ്ട് അവർക്കത്.
അല്ല, അതൊക്കെ അവരെ ഇഷ്ടം കൊണ്ട് പേര് മാറ്റും, നമ്മുടെ ഇതുകൊണ്ട് മാറ്റിയിട്ടേ.
ബ്ലസ്സി എന്ന് പറയുന്ന പേര് സംവിധായകൻ, അത് ആ ബ്ലസ്സി എന്നുള്ള പേരിൽ തന്നെ ദൈവാനുഗ്രഹങ്ങളുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോൾ രഞ്ജിത്ത് എന്ന് പറയുന്ന സംവിധായകൻ, അതായത് തിരക്കഥാകൃത്ത്, അദ്ദേഹം രാവണപ്രഭു എന്ന് പറയുന്ന സിനിമയിലും മറ്റേ വേറെന്താ വേറൊരു സിനിമ ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ട് മുമ്പുള്ളത് ദേവാസുരം.
മറ്റേ ദേവാസുരം.
ദേവാസുരം എന്ന് പറയുന്ന സിനിമയിൽ ആദ്യം സവാരി ഗിരിഗിരി എന്ന് പറയുന്ന ഒരു ഫ്രേസ് അവിടെ പ്രയോഗിച്ചു. അതിനു മുൻപ് നീ പോ മോനെ ദിനേശ എന്ന്, ഈ നീ പോ മോനെ ദിനേശ എന്ന് പറയുന്ന ആ ഒരു വാക്ക് അതൊരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കാണ്. അതായത് ഓരോ ദിനങ്ങൾക്കും ഓരോ ഈശ്വരനുണ്ട്. ആ ഈശ്വരനോടാണ് പോകാൻ പറയണത്. അത് തെറ്റാണ്. തിങ്കളാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ മഹാദേവൻ്റെ ദിവസമാണ്. ഞായറാഴ്ച സൂര്യഭഗവാന്റെ ദിവസമാണ്. അതുമാതിരി തന്നെ ചൊവ്വാഴ്ച സുബ്രഹ്മണ്യനും ഭദ്രകാളിയാണ്. ബുധനാഴ്ച ദിവസമുള്ളത് മഹാവിഷ്ണുവാണ്. വ്യാഴാഴ്ച ഉള്ളത് എന്ന് പറഞ്ഞാൽ ബൃഹസ്പതിയാണ്, ദേവഗുരുവാണ്. അപ്പോൾ ഗുരുവും വായുവും കൂടി പ്രസിച്ചുകൊണ്ട് ഗുരുവായൂരപ്പനെയാണ് നോക്കുന്നത്. വെള്ളിയാഴ്ച ദേവിയാണ്, ശനിയാഴ്ച ധർമ്മശാസ്താവാണ്. നീ പോമോനെ ദിനേശ എന്ന് പറഞ്ഞാൽ ഓരോ ദിനത്തിൻ്റെ ഈശ്വരനോടും പോകാനാണ് പറയുന്നത്. എന്തൊരു വലിയ തെറ്റാണ് അങ്ങനെ ചെയ്യുന്നത്, അങ്ങേർക്ക് അതറിയില്ല. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, സവാരി ഗിരിഗിരി എന്ന് പറയുന്നത് ഒരു പഴം കിട്ടാൻ വേണ്ടി, നമ്മുടെ ഒരു വിശേഷപ്പെട്ട പഴം കിട്ടാൻ വേണ്ടി ഗണപതിയും സുബ്രഹ്മണ്യനും കൂടി, ഗണപതി ഒരു അച്ഛനും അമ്മയുടെ, അതായത് ശിവ പാർവതിയുമായിട്ട് പിണങ്ങിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ മൗണ്ടൈൻ ചുറ്റി വന്നു, മറ്റേ മുരുകൻ അതായത് പറഞ്ഞാൽ ലോകം ചുറ്റാൻ പോയി. അപ്പോൾ ആ മുരുകൻ്റെ കരച്ചിലാണ് ഈ സവാരി ഗിരിഗിരി നടത്തി, അതായത് ഈ മറ്റേ ഈ പർവ്വതത്തിൻ്റെ ഇത് മാത്രം ചുറ്റി വന്ന്, അതായത് ഗണപതി വേഗം ആ പഴം മേടിച്ചു, എനിക്കത് കിട്ടിയില്ല എന്നുള്ള രോദനമാണ്. അതൊക്കെ അങ്ങനെ ദൈവികമായിട്ടുള്ള കാര്യങ്ങളൊന്നും എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല, അതൊക്കെ തെറ്റ് തന്നെയാണ്.
അപ്പോൾ ഇനി ഒറ്റ കാര്യോട് പറഞ്ഞാൽ നമുക്ക് അവസാനിപ്പിക്കാം. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി, ചേട്ടന് കറക്റ്റ് അഭിപ്രായം എനിക്കറിയണം. തൃശ്ശൂർ മത്സരിക്കുകയാണ്, ആ പേര് മാറ്റി രക്ഷപ്പെടുകയില്ലയോ? സുരേഷ് ഗോപി പേര്
അല്ല, സുരേഷ് ഗോപി എന്ന് പറയുന്ന പേരൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. അത് മാറ്റാൻ നമ്മൾ അശക്തനുമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ജയിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അത് നമ്മൾ ജനങ്ങൾക്ക് വിടാം.
അല്ല, പേരിനകത്ത് വല്ല വിഷയമുണ്ടോ സുരേഷ് ഗോപിയുടെ?
അല്ല, സുരേഷ് ഗോപിയുടെ പേരിനകത്ത് പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നുമില്ല. കാരണം
ജയിക്കാൻ നല്ല ഐശ്വര്യമുള്ള പേരാ.
അത് ഐശ്വര്യമുള്ള പേര് തന്നെയാണ്. കാരണം അത് എന്ന് പറഞ്ഞാൽ മറ്റേ ദേവന്മാരുടെ ഒരു നാഥനായ ഗോപി എന്ന് പറഞ്ഞാൽ ശ്രീ ഗുരുവായൂരപ്പനാണ്. അദ്ദേഹത്തിന് അത്തരം പ്രാധാന്യങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ബാങ്കർ കൃഷ്ണപിള്ള എന്ന് പറയുന്ന വ്യക്തിയുടെ മകനായിട്ടുള്ള ഗോപിനാഥ മേനോൻ്റെ മകനാണ് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി, കൊല്ലം ഭരണിക്കാവിലുള്ള ആൾ. അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യങ്ങൾ വന്നിട്ടുണ്ട്. അദ്ദേഹം പ്രവർത്തിക്കുന്നു, അതിൻ്റെ ഫലം വടക്കുന്നാഥനോ അല്ലെങ്കിൽ ഗുരുവായൂരപ്പനോ ഒക്കെ കൊടുക്കുന്നു.